കസബ സി I ആയിരുന്ന കൈലാസനാഥിന്റെ നേതൃത്വത്തിൽ ഒരു പോലീസ് ടീം പ്രത്യേക ലക്ഷ്യം വെച്ച് നമ്മളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിലേക്ക് കുതിച്ചു കയറി വരികയാണ്. ഞങ്ങളെ പിടിച്ച് പുറത്തേക്കെറിയുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളെ പിടിച്ചു തള്ളുന്നു, താഴേക്ക് വീഴുന്നു വണ്ടിയിൽ നിന്ന്. അപ്പോൾ എൻ്റെ കൈ, ആ കൈ പിടിച്ചു നേരെ പിടിച്ചു തിരിച്ചു പോലീസ് സ്റ്റേഷനുള്ളിലൂടെ വലിച്ചിഴക്കുന്നു. എനിക്ക് ആ സമയത്തേക്ക് ശ്വാസം കിട്ടാതാവുന്നു. എ സി ബിജുരാജ് പറയുകയാണ്, ഒരു തുള്ളി വെള്ളം പോലും സൂരജിന് കൊടുത്തു പോകരുത്. ആളുകളെ വേദനിപ്പിക്കുക, അതിൽ നിന്നൊരു ആനന്ദം കണ്ടെത്തുന്ന ഒരു ക്രൂരമായ വിനോദമാണെന്ന് എ സി ബിജുരാജ് ചെയ്യുന്നത്. എന്നെ മർദ്ദിച്ചതിന്റെ കേസുണ്ടാവാതിരിക്കാൻ ഞങ്ങൾക്കെതിരെ പോലീസുകാർ ആക്രമിച്ചു എന്ന പേരിൽ കേസെടുത്തു. kerala പോലീസിനെ ക്രിമിനൽ വൽക്കരിച്ച ഒരു കൂട്ടം സി പി എമ്മുകാരായ ഉദ്യോഗസ്ഥരുടെ ഒരു ഭരണമാണ് ഇന്ന് പോലീസിൽ നടക്കുന്നത്.
നമസ്കാരം. നമ്മുടെ പോലീസിനെതിരായിക്കൊണ്ട് വലിയ ആരോപണങ്ങളാണ് ഉയരുന്നത്. പോലീസ് രാഷ്ട്രീയമായിട്ട് സി പി എമ്മിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണ് എന്ന ആരോപണം വളരെ ശക്തമാണ്. പ്രതിപക്ഷ സംഘടനകളുടെ നേതാക്കളെ നിരന്തരം മർദ്ദിക്കുന്നതും രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി സി പി എം ഇത്തരത്തിൽ പോലീസിനെ ഉപയോഗപ്പെടുത്തുന്നതും ഇന്ന് വലിയ വിമർശനത്തിന് വിധേയമാകുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കുന്നത് കെ എസ് യുവിന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള സൂരജാണ്. ഇത്തരത്തിൽ പോലീസിന്റെ വലിയൊരു മർദ്ദനത്തിന്റെ ഇരയായതിന്റെ ചരിത്രമാണ് സൂരജിനും പറയാനുള്ളത്. സൂരജ്, എന്താണ് സംഭവിച്ചത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തൊന്നാം തീയതിയാണ് നമ്മൾ വലിയ ഇഷ്യൂ ആയിട്ടുള്ള ചോദ്യപേപ്പർ ചോർച്ച ആദ്യമായി ഉയർന്നു വന്ന ഘട്ടത്തിൽ നമുക്കത് വിവരം കിട്ടുകയും അതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ഡി ഡിയെ കണ്ട് സംസാരിക്കാൻ ഞങ്ങൾ പോവുകയാണ്. എൻ്റെ കൂടെ ഒരു ഒൻപത് പത്ത് ഭാര കെ എസ് യു ഭാരവാഹികളുണ്ട്. ഞങ്ങൾ പോകുന്നു, ഡി ഡി ഇല്ല. തൊട്ടടുത്ത താഴെയുള്ള ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്ന് കസബ സി I ആയിരുന്ന കൈലാസനാഥിന്റെ നേതൃത്വത്തിൽ ഒരു പോലീസ് ടീം പ്രത്യേക ലക്ഷ്യം വെച്ച് നമ്മളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിലേക്ക് കുതിച്ചു കയറി വരികയാണ്. അവിടെ വരുന്നു, നമ്മളൊക്കെ ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്ത ആളുകളാണ്, സമര നടപടികൾ കണ്ട ആളുകളാണ്. നമ്മളൊന്നും ഇതുവരെ കാണാത്ത വിധം നമ്മളൊരു മുദ്രാവാക്യം വിളിക്കാനല്ല പോയത്, നമ്മളൊരു ഇഷ്യൂവിനല്ല പോയത്, നമ്മളൊരു കാര്യം സംസാരിക്കാൻ ഒരു വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓഫീസിലേക്ക് പോകുമ്പോൾ അവിടേക്ക് കടന്നു വന്ന് അസാധാരണമായ പോലീസ് നടപടിയിൽ ഞങ്ങളെ പിടിച്ച് ആ കുടിസ് ചെറിയൊരു കുടിസ് മുറിയിൽ നിന്ന് ഞങ്ങളെ പിടിച്ച് പുറത്തേക്കെറിയുകയാണ്. യഥാർത്ഥത്തിൽ ഞങ്ങളെ വലിയ രീതിയിൽ വേദനിപ്പിച്ചുകൊണ്ട്, വലിയ രീതിയിൽ മർദ്ദിച്ചുകൊണ്ട്, ക്രൂരമായി വേട്ടയാടിക്കൊണ്ട് പുറത്തേക്കെറിയുകയാണ്. അവിടുന്ന് പോലീസ് ജീപ്പ് കയറ്റുന്നു. പോലീസ് ജീപ്പ് കയറ്റി ഞങ്ങൾ മൂന്ന് പേര് ആദ്യം കസബ സ്റ്റേഷനിലേക്ക് പോലീസ് വണ്ടി എത്തുന്നു. നമ്മളെ സാധാരണ എത്തും പോലീസ് സ്റ്റേഷനിൽ ഒരു വണ്ടി എത്തിയാൽ ചെയ്യാറ്, ആ വണ്ടിയിൽ നിന്ന് നമ്മളൊന്നുമില്ലെങ്കിൽ നമ്മൾ ഡോറ് തുറന്നിറങ്ങും, അല്ലെങ്കിൽ പോലീസ് ഡോറ് തുറന്ന് തുറന്നു തരും. നമ്മളെ പിടിച്ചു തള്ളുന്നു, താഴേക്ക് വീഴുന്നു വണ്ടിയിൽ നിന്ന്. അവിടെ നിന്ന് വീണ്ടും എഴുന്നേൽപ്പിക്കുന്നു, ഉന്തിത്തള്ളി കസബ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മളെ പോലീസ് സ്റ്റേഷനകത്തേക്ക് ഇരുത്തുന്നു. അപ്പോൾ സ്വാഭാവികമായ നടപടിക്രമമാണ്. അവിടെ ഇരുത്തിയ സമയത്താണ് കോഴിക്കോട് അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടുള്ള ബിജുരാജ് കുതിച്ചു പാഞ്ഞ് സ്റ്റേഷനകത്തേക്ക് വരിക. നമ്മൾ വെടികൊണ്ട പന്നി എന്നൊക്കെ പറയും ഓടുന്ന പോലെ, അതുപോലെ ഞങ്ങൾക്ക് നേരെ കുതിച്ചു പാഞ്ഞു വന്ന് ആരെ കയ്യിലാണ് ആ മൊബൈൽ ഫോണുള്ളതെന്ന് ചോദിക്കുന്നു.
മൊബൈൽ ഫോണ് ഞങ്ങൾ കൊടുക്കുന്നു, സ്വാഭാവിക ഒരു പോലീസ് പിടിച്ചു വാങ്ങുന്നു. അതിലൊരാളെ കയ്യിൽ നിന്ന് ബലം പ്രയോഗ ബലം പ്രയോഗിച്ച് വേദനിപ്പിച്ചുകൊണ്ട് പോലീസ് മൊബൈൽ പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഞാനത് തടയുകയാണ്, അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ എൻ്റെ കൈ, ആ കൈ പിടിച്ചു നേരെ പിടിച്ചു തിരിച്ചു പോലീസ് സ്റ്റേഷനുള്ളിലൂടെ വലിച്ചിഴക്കുന്നു. വലിച്ചിഴച്ച് ലോക്കപ്പിന്റെ മുന്നിലേക്ക് ഇടുന്നു, എ സി പോകുന്നു. പിന്നീട് ഒരു ഹരിശം തീരാത്ത രീതിയിൽ, ദേഷ്യം പുള്ളിക്ക് മാറാത്ത രീതിയിൽ എ സി ബിജുരാജ് വരികയാണ്. ബിജുരാജ് എൻ്റെ കൈ വീണ്ടും പുറകോട്ട് പിടിക്കുന്നു. കൂടെ വന്നിരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരോട് കാല് പിടിക്കാൻ പറയുന്നു. അവരെടുത്തു നിലത്ത് തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ വലിച്ചിഴച്ച് ഒരു റൂമിന്റെ വാതുക്കെ കൊണ്ടിടുകയാണ്. അവിടെ ഇട്ട് ബലമായി ഇടുന്നു. എനിക്ക് ആ സമയത്തേക്ക് ശ്വാസം കിട്ടാതാവുന്നു. എ സി ബിജുരാജ് പറയുകയാണ്, ഒരു തുള്ളി വെള്ളം പോലും സൂരജിന് കൊടുത്തു പോകരുത്, ഇയാൾക്ക് കൊടുത്തു പോകരുത്. പോലീസുകാരോട് ഷൗട്ട് ചെയ്തുകൊണ്ട് പറയുന്നു. പുള്ളി പോന്നു. വീണ്ടും എനിക്ക് ശ്വാസം കിട്ടാത്ത സമയത്ത് ബിജുരാജ് വരികയാണ്. എൻ്റെ മുന്നിൽ നിന്ന് കൈ വലിക്കുന്നു. വലിക്കുമ്പോൾ ഞാൻ എഴു പാതി നമ്മൾ എഴുന്നേറ്റ് പോവുകയാണ്. അങ്ങനെ തന്നെ താഴേക്കിടുകയാണ്. അങ്ങനെ ശ്വാസം കിട്ടാത്ത അവസ്ഥയിൽ സ്റ്റേഷനിൽ നിന്ന് പടയുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും പോലീസുകാർ എടുത്തു തരാത്ത രീതിയിൽ പോലീസുകാരെ ഭീഷണിപ്പെടുത്തി വെക്കുകയാണ് എ സി ബിജുരാജ്. ക്രൂരമായ ഒരു വിനോദമാണ് ആളുകളെ വേദനിപ്പിക്കുക, അതിൽ നിന്നൊരു ആനന്ദ ആനന്ദം കണ്ടെത്തുന്ന ഒരു ക്രൂരമായ വിനോദമാണെന്ന് എ സി ബിജുരാജ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അന്ന് പ്രതിപക്ഷ നേതാവ് മറ്റെന്തോ പരിപാടിക്ക് വേണ്ടി കോഴിക്കോട് എത്തിയിട്ടുണ്ട്. കോഴിക്കോടെത്തിയ പ്രതിപക്ഷ നേതാവ് സ്റ്റേഷനിലേക്കാണ് വരുന്നതെന്ന് അറിഞ്ഞ് അതിവേഗം എന്നെ സ്റ്റേഷനിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. ബീച്ച് ഹോസ്പിറ്റലിലേക്ക് മൂന്ന് പോലീസുകാരുടെ എന്നെ എൻ്റെ കൂടെ അറിഞ്ഞയക്കുന്നു. അവർ പോലീസ് വണ്ടിയിൽ എന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. അവിടെ ട്രീറ്റ്മെന്റ് എടുക്കുന്നു. പിന്നെയാണ് അതിൽ ഏറ്റവും വലിയ രസം, ഞങ്ങളെ ആക്രമിച്ച, ഞങ്ങളെ വേദനിപ്പിച്ച പോലീസ് പോലീസുകാർ ആക്രമിച്ചു എന്ന പേരിൽ എന്നെ മർദ്ദിച്ചതിന്റെ കേസുണ്ടാവാതിരിക്കാൻ ഞങ്ങൾക്കെതിരെ കേ പോലീസുകാർ ആക്രമിച്ചു എന്ന പേരിൽ കേസെടുത്തു. കേസെടുത്ത് ഞങ്ങളെ ഒൻപത് ദിവസം ജയിലിലടച്ചു. ജയിലിലടക്കുന്നത്തെ ഇതിനൊക്കെ അതായത് ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, അന്ന് കസബ സി ആയിരുന്ന കൈലാസ്നാഥുണ്ട്, ഇന്ന് കുറ്റ്യാടി സി I ആണ് അദ്ദേഹം. അദ്ദേഹത്തിന് വലിയൊരു പ്രതികാരമാണ്. അദ്ദേഹം ഒരു അലിഖിത നിയമം കോഴിക്കോട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നടക്കാവ് എസ് ഐ ആയിരുന്ന സമയത്തും കസബ സി ഐ ആയിരുന്നൊക്കെ സമയത്ത് അദ്ദേഹം അറിഞ്ഞു മാത്രമേ ഇവിടുത്തെ പൊളിറ്റിക്കൽ സംഘടനകളോ മറ്റേതെങ്കിലും ഓർഗനൈസേഷനുകളോ ഇവിടുത്തെ സർക്കാർ ഓഫീസുകളിലേക്ക് കടന്നു ചെല്ലാൻ പറ്റൂ. അദ്ദേഹം അറിഞ്ഞിരിക്കണം. അദ്ദേഹം അറിയാതെ ആർക്കും ഒന്നും ഇവിടെ നടക്കില്ല എന്ന് എന്നുള്ള ഒരു നിയമമാണ്, അലിഖിത നിയമമാണ്. അത് ഞങ്ങൾ ലംഘിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം അധിക അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ഞങ്ങളെ ക്രൂരമായി മർദ്ദിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കിയത് അന്ന് കസബ സി ആയിരുന്ന കൈലാസ്നാഥും എ സി ബിജുരാജുമാണ്. ഇതൊരൊറ്റപ്പെട്ട സംഭവമായി ഞങ്ങൾ അതിനെ കാണുന്നുമില്ല. കോഴിക്കോട് ജില്ലയിലെ കെ എസ് യുവിന്റെ സമരങ്ങൾ അല്ലെങ്കിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സമരങ്ങളെ അടിച്ചമർത്തുകയും ഇല്ലാതാക്കുകയും ചെയ്യാനുള്ള ആസൂത്രിതമായ സമരങ്ങൾ വിദ്യാർത്ഥി നേതാക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayivijayan ആഭ്യന്തര മുഖ്യമന്ത്രി നവകേരള യാത്ര നടത്തി. ആ യാത്രയുമായി ബന്ധപ്പെട്ട എല്ലാ സമരങ്ങളിലും സമരം എല്ലാ ഇടങ്ങളിലും സമരം നടക്കുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് സമരം നടന്നു. അന്ന് നിങ്ങളൊക്കെ കേരളം കേരള മനസാക്ഷിയെ ഏറെ ഞെട്ടിച്ച ചിത്രമാണ് കെ എസ് യുവിന്റെ നോർത്ത് നിയോജകമണ്ഡലം പ്രസിഡന്റായ ജോയലിന്റെ കഴുത്ത് ശ്വാസം കിട്ടാത്ത രീതിയിൽ ഞെരി ഞെരുക്കുന്ന, അന്ന് കോഴിക്കോട് ഡി സി പി ആയിരുന്ന കെ ബൈജുവിന്റെ ബൈജു, അദ്ദേഹം രണ്ടു പേരെയാണെങ്കിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. കഴുത്ത് വേദനിക്കണം, പിന്നെ ജീവച്ഛവമായി ജീവിക്കണം, അതിവിടുത്തെ ബാക്കിയുള്ള ആളുകൾ കാണണം, അത് എന്ത് ചെയ്യണം, സർക്കാരിനെതിരെയുള്ള സമരങ്ങൾ പിന്നെ ഉണ്ടാവരുത് എന്നുള്ള kerala പോലീസിനെ ക്രിമിനൽ വൽക്കരിച്ച ഒരു കൂട്ടം സി പി എമ്മുകാരായ ഉദ്യോഗസ്ഥരുടെ ഒരു ഭരണമാണ് ഇന്ന് പോലീസിൽ നടക്കുന്നത്. ഇതിനെ നിയന്ത്രിക്കാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഇതുവരെ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ തയ്യാറായില്ല. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സുജിത്ത്. വീണ്ടും അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നു, സ്റ്റേഷനിലും മർദ്ദനങ്ങൾക്കിരയാകുന്നു. അങ്ങനെ കോഴിക്കോട് ജില്ലയിൽ നിരവധി ആളുകൾ മർദ്ദിക്കപ്പെട്ടിട്ടുണ്ട്, നിരവധി ആളുകൾ ക്രൂരമായ പീഡനങ്ങൾക്കിരയായിട്ടുണ്ട്. ഇതിനൊക്കെ കേസിന് പോകുന്ന സമയത്ത് അധികാരികളുടെ ഭാഗത്തുനിന്ന്, പോലീസിന്റെ ഭാഗത്ത് എന്താണ്, ഇവരൊക്കെ പോലീസിന് കൂട്ടുനിൽക്കുകയാണ്. എല്ലാ അധികാര സംവിധാനങ്ങളും പോലീസിന് കൂട്ടുനിൽക്കുകയാണ്. keralapolice ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുകയാണ്. ഇത് കേരളത്തിലെ സാധാരണക്കാരായ ആളുകളോടുള്ള വെല്ലുവിളിയാണ്. ഈ പോലീസിനെ നിയമത്തിനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട, സാധാരണക്കാരന് നിയമത്തിനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഈ പോലീസിനെ ഈ നാട്ടിലെ ജനങ്ങൾ ഏത് എങ്ങനെയാണ് വിശ്വസിക്കുക? ഒരു പരാതിയുമായി സ്റ്റേഷനിലേക്ക് എങ്ങനെയാണ് കടന്നു ചെല്ലുക? ഇത്തരം ക്രിമിനൽ ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ ജനങ്ങളോട് ബാധ്യതപ്പെട്ട, ജനങ്ങളോട് മറുപടി പറയേണ്ട മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തയ്യാറാവണം. അങ്ങനെ തയ്യാറായില്ലെങ്കിൽ ജനങ്ങൾ നിയമം നിയമം കയ്യിലെടുത്തുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യുന്ന അത്രയ്ക്ക് വിഷമകരമായ സാഹചര്യം നമ്മൾ കാണേണ്ടി വരും. കാരണം അതിലേക്കാണ് നയിക്കുന്നത്. അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് കെ എസ് യുവിന്റെ ആവശ്യം.